KFCന്ന് ഓർഡർ ചെയ്ത പുതിയൊരു സെറ്റപ്പ് സാധനമാണ് റിസോ റൈസ് ചിക്കൻ ബൗൾ. റിവ്യൂ ഒക്കെ നോക്കിയപ്പോൾ അടാറ് വെടിക്കെട്ട് സാധനമാണെന്നാണ് പറയുന്നത്. അതിന്റെ കൂടെ ഒരു പെപ്സി, റൈസും ചിക്കനും കൂടിയുള്ള സാധനം. പിന്നെ അതിന്റെ കൂടെ ഫ്രീ ആയിട്ട് രണ്ട് സ്ട്രിപ്സും കൂടി കിട്ടി. ഇതാണ് റിസോ റൈസ് KFCയുടെ പുതിയ. നാട്ടിലൊക്കെ ഇറങ്ങിയെന്നോ അറിയില്ല, ഇവിടെ നമ്മളെ UAEയിലുണ്ട് സാധനം. കഴിച്ച് നോക്കിയിട്ട് നോക്കണം ഇനി എങ്ങനെ ഉണ്ടെന്ന്. സാധനം വമ്പൻ തോൽവിയാണ്. ഇതിന്റെ വിഷയം ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ റിസോ റൈസും കഴിക്കണം, അതിന്റെ കൂടെ ടച്ചപ്പിന് ഒരു ചിക്കൻ പീസും കടിക്കേണ്ട അവസ്ഥയായി. റൈസ് തീരെ മോശമാണ്. അതിന്റെ കൂടെ എന്തോ ഒരു സോസും കൂടി അവന്മാർ ആഡ് ചെയ്തിട്ടുണ്ട്. അതാണെങ്കിൽ ഒരു വകയ്ക്ക് കൊള്ളൂല.